ഇരുചക്ര വാഹനങ്ങൾ മോഷ്ടിച്ച കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. കരുനാഗപ്പള്ളി തൊടിയൂർ ശാസ്താംകോട്ട വേങ്ങ സ്വദേശികളാണ് അറസ്റ്റിലായത്. സ്കൂട്ടർ മോഷ്ടിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഒരാളെ പോലീസ് പിടികൂടിയത്.
റെയിൽവേ സ്റ്റേഷൻ പരിസരത്തു നിന്നും ഇരുചക്രവാഹനം മോഷ്ടിച്ച കേസിലാണ് രണ്ടുപേരെ പോലീസ് പിടികൂടിയത്. തൊടിയൂർ നബീർ മൻസിലിൽ 20-കാരനായ നബീൽ, വേങ്ങ പുലിവിള വടക്കതിൽ 52-കാരനായ സലാഹുദ്ദീൻ എന്നിവരാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ദിവസം നബീൽ സ്കൂട്ടർ മോഷ്ടിക്കാൻ ശ്രമിക്കുന്നതിനിടെ പോലീസ് പെട്രോളിംഗ് സംഘത്തെ കണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. തുടർന്ന് പോലീസ് ഇയാളെ പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തപ്പോഴാണ് ജൂൺ മാസം കോട്ടയം സ്വദേശിയായ രജു കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷൻ കോമ്പൗണ്ടിൽ പാർക്ക് ചെയ്തിരുന്ന സ്കൂട്ടർ മോഷ്ടിച്ച് സലാഹുദ്ദീന് കൈമാറിയ വിവരം പറഞ്ഞത്. തുടർന്ന് പോലീസ് സംഘം നബീൽ മോഷ്ടിച്ച വാഹനങ്ങൾ തുച്ഛമായ വിലയ്ക്ക് വാങ്ങി പൊളിച്ച് വിൽപ്പന നടത്തുന്ന ആക്രിക്കടക്കാരനായ സലാഹുദ്ദീനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. എസ്ഐമാരായ ഷിജു, ജിഷ്ണു, ശരത്ചന്ദ്രൻ, സിപിഒമാരായ അനിത, നൌഫൽ ജാൻ എന്നിവരടങ്ങിയ സംഘമാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. News bureau, Karunagappally.